അനധികൃത ഫ്ലക്സ് ബോർഡുകൾക്കും കൊടിമരങ്ങൾക്കുമെതിരായ ഉത്തരവിൽ ഹൈക്കോടതി ജഡ്ജിക്ക് നേരെ സൈബർ ആക്രമണം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെയാണ് സൈബർ ആക്രമണം ഉണ്ടായത്. എസ് ശ്രീകാന്ത് കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും തത്സമയം ചേരുകയാണ്. Srikanth, good morning. ആ, ശ്രീകാന്ത്, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. കോടതി നടപടികൾ ഉണ്ടായാൽ നിയമപരമായ വഴികൾ സ്വീകരിക്കുക അല്ലാതെ ഈ സൈബർ അറ്റാക്ക് നടത്തുക, അദ്ദേഹത്തിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ സൈബർ പോരാളികൾ ചെയ്തുകൂടാത്തതാണ്. ഇതിനെതിരെ കോടതി അലക്ഷ്യ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ എന്ന കാര്യമാണ് കോടതി, പ്രത്യേകിച്ചും ഹൈക്കോടതി ആലോചിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും എസ് കെ എൻ, ഈ പൊതുജനങ്ങൾക്ക് കാൽനട യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധം ഫുട്പാത്തുകളിലും അതോടൊപ്പം തന്നെ നട റോഡിലുമൊക്കെ ഈ ഫ്ലക്സ് ബോർഡുകൾ കൊണ്ടുവയ്ക്കുന്നത് ഒരു സർവ്വസാധാരണ കാഴ്ചയായിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ശക്തമായ ഇടപെടലും ഉത്തരവുകളുമാണ് ഒരു പരിധിവരെ അതിന് അറുതി വരുത്താൻ സഹായിച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ ഈ അടുത്തിടെയും അദ്ദേഹത്തിന്റെ കർശനമായ ഉത്തരവുകൾ ഇക്കാര്യത്തിൽ വരികയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ അടക്കം അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് സെക്രട്ടറിമാരും അടക്കമുള്ളവർ മറുപടി പറയേണ്ടി വരും ഈ ഉത്തരവ് കൃത്യമായി നടപ്പാക്കിയില്ലെങ്കിൽ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിട്ടുള്ളത്. പി നമുക്ക് ചില ആളുകളുടെയൊക്കെ തന്നെ സ്ക്രീൻഷോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതിലൊരു പി കെ സുരേഷ് കുമാറൊക്കെയുണ്ട്. അറിയപ്പെടുന്ന ഇടത് ഇടത് സഹയാത്രികനൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹം അതിരൂക്ഷ വിമർശനം, ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ ഉന്നയിക്കുന്നുണ്ട്. അതിനൊരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് സെപ്റ്റംബറിൽ ജസ്റ്റിസ് ദേവ ദേവൻ രാമചന്ദ്രൻ മുഖ്യാതിഥിയായ ഒരു പരിപാടിയുടെ പോസ്റ്റർ കൊച്ചി നഗരത്തിലെ ചില മതിലുകളിലൊക്കെ തന്നെ ഈ ഉമാ തോമസ് എം എൽ എയുടെ ആയി ബന്ധപ്പെട്ട ഒരു പരിപാടിയായിരുന്നു, അത് പതിച്ചിരുന്നു അവർ. അത് നീക്കം ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹം പറയുകയും ചെയ്തത് നീക്കം ചെയ്തതുമാണ്. ആ പഴയ പോസ്റ്ററുകൾ എടുത്താണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ആക്ഷേപം, ഈ ആരോപണം അദ്ദേഹത്തിന് നേരെ ഉന്നയിക്കുന്നത്. കോടതി വിധികളെ വിമർശിക്കുമ്പോഴും ജഡ്ജിമാർക്ക് നേരെ ഉണ്ടാകുന്ന വ്യക്തിയാധിക്ഷേപങ്ങൾ അത് രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഒരു വിധേയത്വം കൊണ്ട് നടത്തുന്നതാണെങ്കിൽ പോലും കോടതി ലക്ഷ്യത്തിന് വിധേയമാകേണ്ടി വരും. അത് പി കെ സുരേഷ് കുമാർ അടക്കമുള്ള ആളുകൾ ഇതിനോടകം തന്നെ കണ്ടംപ്റ്റ് നേരിടുന്ന ആളുകൾ കൂടിയാണ്. കോടതി ലക്ഷ്യത്തിന് കൂടുതൽ പേർ ഇതിനടിയിൽ വന്ന് വ്യക്തിപരമായ അതിരൂക്ഷമായ വിമർശനങ്ങൾ, പരാമർശങ്ങൾ, അതും വീട്ടിലുള്ള ആളുകളെയൊക്കെ സഹിതം മോശം പരാ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വിമർശനം, ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. കണ്ടംപ്റ്റ് എന്തായാലും ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
Okay Srikanth, thank you Srikanth. യഥാർത്ഥത്തിൽ ഈ ജുഡീഷ്യൽ വെർഡിക്റ്റ് വരുന്ന സമയത്ത് ഈ ആ, വിധിക്കെതിരെ കോടതിയിൽ പോവുകയോ അല്ലെങ്കിൽ നിയമപരമായ നടപടിയെടുക്കുകയോ ചെയ്യാതെ ആ, സൈബർ പോരാളികൾ ഇത്തരം രീതികൾ അവലംബിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നതല്ല. ജനാധിപത്യ സൗന്ദര്യത്തെ അത് നശിപ്പിക്കുകയോ ചെയ്യുകയോ മാത്രമല്ല, കോടതി ഇക്കാര്യത്തിൽ ശക്തമായി ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.